അപ്പൊ തുടങ്ങാം അല്ലേ? ഹര ഹരോ ഹര.
സീൻ എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനാണ്. ഫസ്റ്റ് താൻ കാമുകൻ
വേട്ടാ, ആളെ മാറ്റിക്കോ. ആ നോട്ടം കണ്ടാൽ അറിയാം.
മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
അതെ, മല്ലയെ സൂക്ഷിക്കണം. പൂട്ടിയിട്ടതായണ പോലെ വെടിവെച്ച ആളാ. ഈ ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോളൂ.
താൻ കാമുകനായിട്ട് ഇങ്ങനെ ബൈക്കിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരുന്നു വരുന്നു. അതിനുശേഷം കാണിക്കുന്നുണ്ടല്ലോ ഓയോ.
ഭർത്താവ് തളർന്നു എടുക്കാൻ തുടങ്ങിയിട്ട് 5-6 കൊല്ലമായില്ലേ? കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നു.
ചേട്ടൻ ആരെങ്കിലും ലവ് ചെയ്തിട്ടുണ്ടോ?
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
വരുന്നു. അതിനുശേഷം കാണിക്കുന്നുണ്ടല്ലോ ഒയറൂമ.
നോയിന്റെ മോനെ.
അവൻ ആ പെൺകുട്ടികളെന്തോ വൃത്തികേട് കാണിച്ചാ.
അയ്യോ ഞാനല്ല, ഈ മുത്തച്ഛൻ ആ മസാല ദോശ എന്തോ ചെയ്തു.
മുത്തശ്ശന് എന്തിന്റെ കട? വയസ്സാം കാലത്ത് പെമ്പിള്ളേരെ കാണുമ്പോ എന്താ ഒരു ഇളക്കം?
നിന്റെ മനസ്സിലിരിപ്പ് ഇതിനു വേണ്ടിയാണല്ലേ എന്ന് പറഞ്ഞ എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്. നിന്റെ ഓരോ ഉദ്ദേശവും എന്റെ അടുത്ത് നടക്കാൻ പോകുന്നില്ല. If you touch me, I will kill you.
ഒയറൂമ.
നോയിന്റെ മോനെ.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
ഇതുവരെ ഇല്ല, വേണമെങ്കിൽ.
എന്താണ് നീ എന്നെ പറ്റി വിചാരിച്ചേ?
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
നിങ്ങൾ രണ്ടാളും വിളിച്ചിരുന്നാണ് കരുതിയാ? നിങ്ങൾ
എന്നോട് സ്നേഹമാണെന്നൊന്നും പറ.
ഗോപാല, ചാണകം വരുന്ന കൈ കൊണ്ട് അടിമേടിക്കല്ലേ?
എന്റെ
അലവലാതി, വൃത്തികെട്ടവനെ. ഞാൻ ആരാന്ന് ശരിക്കറിയില്ല.
എന്താ ഇവിടെ പ്രശ്നം?
ഇനി എന്നോട് കളിക്ക വന്നാ നിന്നെ വെട്ടി വെടി പീസാക്കും. നിനക്ക് നന്മക ഗൊത്തില്ല ഗാജി നായിൻ മകനെ.
നിങ്ങൾ രണ്ടാളും വിളിച്ചിരുന്നാണ് കരുതിയാ? നിങ്ങൾ ആദ്യം നിന്നെ കണ്ടപ്പോഴേക്ക് മനസ്സിലായതാ.
കണ്ടിട്ടൊരു അവലക്ഷണം പിടിച്ചവനെ പോലുണ്ടല്ലോ.
തനി അതെന്റെ അച്ഛന്റെ കുഴപ്പാ.
എടാ നിന്നെ.
എന്താ പ്രശ്നം?
കണ്ടില്ലേ, പട്ടാ പകലൊരുത്തൻ പെണ്ണുങ്ങളോട് അവമര്യാദയെ പെരുമാറിയത്.
എന്താണോ ഇത്?
അവന്റെ നെറ്റിയിൽ എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്, വെറും കൺട്രിയാണെന്ന്.
ഞാനൊരു പുരുഷനല്ലടാ, ഒന്ന് ലൈനിട്ട് നോക്കിയതാ.
ലൈനാ?
ദേ മുത്തശ്ശനോട് ചൂടാവണ്ട, കൊതുകിനുമില്ലേ ക്രിമികടി. ഈശ്വര, നിനക്ക് അമ്മയും പെങ്ങന്മാരൊന്നുമില്ലടാ?
അത് ഞാൻ ചോദിച്ചു.
ഇവൻ സമനില തെറ്റി ചെയ്യുന്ന ഈ ഇടയായിട്ട് ഇതിവന്റെ സ്ഥിരം പരിപാടിയാ.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
ഞങ്ങൾ പെണ്ണിനെ പീഡിപ്പിക്കാൻ വന്നങ്ങള്.
പെമ്പിള്ളേർ റോട്ടിൽ കൂടെ നടക്കാൻ നീ സമ്മതിക്കില്ല അല്ലേ? നീയാണ് ഈ അലവലാതി ഷാജി അല്ലേ?
കഥ പറഞ്ഞാണല്ലോ.
ഗൊത്തിൽവാ ഗജ്ജി നായിൻ മകനെ, നായിന്റെ പട്ടി മോനെ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ വഴി മാറി.